Hello friends, welcome to my channel PS Creations. ഇന്നത്തെ വീഡിയോ വാട്സപ്പിൻ്റെ ഒരു പുതുപുത്തൻ ഫീച്ചറാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ഫീച്ചറാണെന്ന് തന്നെ പറയാം. കാരണം എന്ന് പറയുമ്പോൾ നമുക്ക് വാട്സപ്പിൽ എത്തുന്ന മെസ്സേജ് നമുക്ക് എങ്ങനെ വാട്സപ്പിൽ തന്നെ save ചെയ്യാം. പലർക്കും അറിയാവുന്നൊരു ഫീച്ചർ തന്നെയാണ്. എന്ന് പറയുമ്പോൾ നമുക്കത് കുറച്ചുകൂടി യൂസ്ഫുൾ ആകുന്നതെന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഒരു സന്ദർഭത്തിൽ നമ്മളിപ്പോൾ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ നമുക്ക് നെറ്റില്ല, ഇൻ്റർനെറ്റ് കാണില്ല. അപ്പോൾ നമ്മൾ നാളത്തേക്ക് വെക്കും. ജസ്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് അറിയാതെ അങ്ങനെ ഒരു ക്ലിയർ ചാറ്റ് ആയിപ്പോയി, അല്ലെങ്കിൽ മെസ്സേജ് ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ആ ഒരു പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ആ വാട്സപ്പിൻ്റെ ഒരു ഫീച്ചർ തന്നെയാണ്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ഡിലീറ്റ് ആയി പോയാൽ അത് തിരിച്ചെടുക്കാം. തിരിച്ചെടുക്കാമെന്നല്ല, നമുക്കത് വീണ്ടും കാണാം, വന്ന രീതിയിൽ തന്നെ കാണാൻ പറ്റും, ആ അയച്ച ചാറ്റിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ആ ഫീച്ചർ എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനെ നമുക്ക് വീഡിയോയിലേക്ക് വെക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്പോൾ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് വ്യൂസും ലൈക്സൊക്കെ കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊരു സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഫീച്ചർ മാത്രമെന്ന് തന്നെ പറയാം. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അത് മറക്കരുത്. സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് ഗൈസ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാൻ നമ്മൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ കാർഡ് ചാറ്റിൽ നിന്നാണോ മെസ്സേജ് വന്നത്. അപ്പോൾ ഒരു ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു വേറെ നമ്പറിൽ നിന്നാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ ഞാനിങ്ങനെ കുറേ വീഡിയോസ് അല്ലെങ്കിൽ കുറേ എൻ്റെ ചാനലിൻ്റെ ലിങ്കൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഇപ്പോൾ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്തിട്ട് അപ്പം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ മേളത്തെ ഇതിങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു വേറൊരു ഫീച്ചറാണ് ഈ ഒരു സ്റ്റാർ ബട്ടൺ കാണുന്നില്ലേ, ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ വേറൊന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ജസ്റ്റ് ഈ ഒരു കോണ്ടാക്റ്റ് ഇതെല്ലാം ഞാൻ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ സ്റ്റാറിൻ്റെ ഇവിടെ ഇങ്ങനെയാണ്. അപ്പോൾ ഈ സ്റ്റാർ ബട്ടൺ ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വാട്സപ്പിൽ ബാക്ക് അടിച്ചതിന് ശേഷം ഈ 3 ഡോട്ട്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ 3 ഡോട്ട്സിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റാർഡ് മെസ്സേജ് എന്ന് കാണിച്ചു തരും. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്കിവിടെ കാണാം, ഞാൻ ആ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിരുന്ന മെസ്സേജ് എല്ലാം ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് യൂസ്ഫുൾ ആകുമെന്ന് വെച്ചാൽ നമുക്ക് ജസ്റ്റ് ഗാലറിയിൽ നിന്ന് ഡിലീറ്റ് ആയി പോയാലോ, അല്ലെങ്കിൽ നമുക്ക് അതർവൈസ് നമ്മുടെ വാട്സപ്പിൽ നിന്ന് ക്ലിയർ ചാറ്റ് ചെയ്ത് പോയാലോ, അപ്പോൾ ആ ഒരു ഇത് വരുന്നില്ല ഈ ഒരു ഒറ്റ ഉപകാരം കൊണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും അറിയാവുന്നൊരു വീഡിയോ ആണ്. പിന്നെ ഞാനൊരു സിമ്പിൾ ഫീച്ചറായിട്ട് അങ്ങ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്പോൾ ചെയ്യുന്ന പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. എല്ലാവരും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക.
Here we go.